Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂം കുവൈറ്റിൽ തന്നെയുള്ള ഒരു ചെറിയ പെർഫ്യൂം ബ്രാൻഡാണ്. നമ്മളെല്ലാവരും നോർമലായിട്ട് ഇപ്പോൾ പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. നമ്മൾ ഡിസൈനർ ബ്രാൻഡുകൾ അല്ലെങ്കിൽ നീച്ച് ബ്രാൻഡുകൾ അത്തരത്തിലുള്ള പെർഫ്യൂമുകളാണ് നമ്മൾ കൂടുതലായിട്ടും സെർച്ച് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം ക്യാഷുള്ള ബഡ്ജറ്റുള്ള ആളുകളാണെങ്കിൽ അത്തരം പെർഫ്യൂമുകൾ വാങ്ങും. അതല്ലാത്തൊരു ഇടത്തരം മിഡ് റേഞ്ചിലുള്ള പെർഫ്യൂമുകൾ വാങ്ങും. മറ്റു ചിലർ നീച്ച് ക്വാളിറ്റിയുള്ള പെർഫ്യൂമുകൾ അല്ലെങ്കിൽ ഡിസൈനർ ബ്രാൻഡുകളുടെ പെർഫ്യൂമുകളുടെ ഇൻസ്പയർഡ് വേർഷൻ, ക്ലോണ്, കോപ്പി അത്തരം പെർഫ്യൂമുകൾ വാങ്ങും. സാസി, അജ്മല്, അർമാഫ് ഇത്തരം ബ്രാൻഡുകൾ അവരുടെ ഓൺ പ്രൊഡക്റ്റും ഇറക്കും, ഈ ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെ കോപ്പിയും ഇറക്കും. അപ്പം ഇതിലൊന്നും പെടാത്ത നല്ല പെർഫോമൻസ് ഉള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒത്തിരി പെർഫ്യൂമുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അതൊന്നും അറിയാറില്ല. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് അത്തരം പെർഫ്യൂമുകളാണ് സെർച്ച് ചെയ്യുന്നത്. അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു പെർഫ്യൂമാണ് ഹബത്ത് അൽ ഊദ് എന്ന ഒരു പെർഫ്യൂം. ഇതൊരു ഞാൻ ഈ പറയാൻ പോകുന്ന പെർഫ്യൂം ഒരു വലിയ ബ്രാൻഡഡ് പെർഫ്യൂമോ അല്ലെങ്കിൽ അത്യാവശ്യം ഫേമസ് ആയ മിഡിൽ ഈസ്റ്റേൺ പെർഫ്യൂമുകളെ പോലെ ഒരു പെർഫ്യൂം ഒന്നും അല്ല. ഇത് കുവൈറ്റിൽ തന്നെ അവർ മേക്ക് ചെയ്യുന്ന ഒരു ചെറിയൊരു പെർഫ്യൂം ബ്രാൻഡാണ്. ഇതിന്റെ പേര് ഹബത്ത് അൽ ഊദ് എന്നാണ്. അവരുടെ പാക്കിംഗ് ഇങ്ങനെയാണ്. ഹബത്ത് അൽ ഊദ് ബസാം എന്നാണ് ഈ പെർഫ്യൂമിന്റെ പേര്. ഇത് ഫിഫ്റ്റി എം എൽ ആണ് ഓട പെർഫ്യൂം. ഇതിന്റെ നോട്ട്സ് കാര്യങ്ങളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. കാര്യം ഇത് ഇവർ തന്നെ പിന്നെ മേക്ക് ചെയ്യുന്ന ഒരു ചെറിയ പെർഫ്യൂം ആണല്ലോ. അതുകൊണ്ട് അതിന് നോട്ട്സ് കാര്യങ്ങൾ ഫ്രാഗ്രന്റിക്കൽ നോട്ട്സ് ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ബോട്ടിന്റെ പ്രസന്റേഷൻ കാണിക്കാം. ഇങ്ങനെയാണ് ബോട്ടിന്റെ പ്രസന്റേഷൻ. നല്ലൊരു ബോട്ടിൽ, പ്ലാസ്റ്റിക് ക്യാപ്പ്. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാം. നല്ല ക്വാളിറ്റി ആറ്റമൈസർ, ജ്യൂസൊക്കെ നല്ലോണം സ്പ്രെഡ് ആവുന്നുണ്ട്. ഇതാ ഞാൻ ഈ കയ്യിലടിച്ചപ്പോ തന്നെ അവിടെ ഇതേപോലെ കിടക്കുന്നുണ്ട്. അപ്പൊ നല്ല ഓയിൽ കോൺസെൻട്രേഷൻ ഉള്ള ഒരു പെർഫ്യൂമാണ്. അങ്ങനത്തെ ഒക്കെ ടച്ച് ഉള്ള ഒരു പെർഫ്യൂമാണ്. പക്ഷെ ചുരുക്കി പറഞ്ഞ ഒരു ഫ്രഞ്ച് ടൈപ്പ് പെർഫ്യൂം. ഒരു കുത്തലോ അങ്ങനെ ഹാർഷോ ഒന്നുമില്ലാത്ത, ഈ ഊത് അങ്ങനത്തെ ടച്ച് ഒന്നും ഇല്ലാത്ത നല്ല പ്ലീസിങ് ആയിട്ടുള്ള ഒരു സ്മെല്ല്. നമുക്ക് ഏതെങ്കിലും നമുക്ക് അടിക്കാം. യൂണിസെക്സ് ബോയ്സിനോ ഗേൾസിനോ ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. നല്ല പ്ലീസിങ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ഇതിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഒരു ആറ് മാസം മുമ്പ് ഈ പെർഫ്യൂം വാങ്ങിയതാണ്. അവർ പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ ഇത് ലാസ്റ്റ് ചെയ്യും, ഇരുപത്തിനാല് മണിക്കൂർ ഇത് ലാസ്റ്റ് ചെയ്തെങ്കിൽ നമുക്ക് ക്യാഷ് തിരിച്ചു തരും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എൻ്റെ ഡ്യൂട്ടി അവർ സെവൻ അവർ ആണ്. എന്നെ സംബന്ധിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ലാസ്റ്റ് ചെയ്തെങ്കിലും ഒരു ഏഴ് മണിക്കൂർ ലാസ്റ്റിംഗ് കിട്ടുന്ന ഒരു പെർഫ്യൂം തന്നെ എനിക്ക് ധാരാളമാണ്. പക്ഷേ ഈ പെർഫ്യൂം ഒരു ട്വൽവ് പ്ലസ് അവർ എന്തായാലും ഇതിന് ലാസ്റ്റിംഗ് ഉണ്ട്, നല്ല പ്രൊജക്ഷൻ ഉണ്ട്, നല്ല ലാസ്റ്റിംഗ് ഉണ്ട്. നമ്മൾ ഷർട്ടൊക്കെ അലക്കിയ ശേഷവും പിറ്റേ ദിവസം വീണ്ടും സ്മെല്ല് ചെയ്താൽ അപ്പോഴും ഇതിന്റെ സ്മെല്ല് ആ ഷർട്ടിൽ ഉണ്ടാവും. അപ്പൊ ലാസ്റ്റിങ് ബീസ്റ്റ് മോഡ് ലാസ്റ്റിംഗ് ആണ്. നല്ല പ്രൊജക്ഷൻ, നല്ല ക്വാളിറ്റി. കുവൈറ്റിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ആ ഷോപ്പിലെ സെയിൽസ്മാനോട് ചോദിച്ചപ്പോൾ ഇത് മറ്റു സ്ഥലങ്ങളിലൊന്നും അവൈലബിൾ അല്ല. അപ്പൊ നിങ്ങൾ കുവൈറ്റിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ പെർഫ്യൂം ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഏഴ് കേടിയാണ് ഇതിന്റെ പ്രൈസ്. നല്ല ക്വാളിറ്റി സ്മെല്ല്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ മിസ് ചെയ്യരുത്. അത് ഞാൻ ഒരു പെർഫ്യൂമുകളെ കുറിച്ചും അങ്ങനെ ഇത്രയധികം ഗ്യാരണ്ടീഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ പെർഫ്യൂം നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇതിന്റെ ഷോപ്പ് ഫർവാനയിലാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.